ഞാൻ എൻ്റെ യൂട്യൂബ് റവന്യൂ എടുത്തിട്ട് വരാം.
അയ്യോ, ചത്ത് ചത്ത് ചത്ത്, ഇതേ ആൾക്കാരൊക്കെ നോക്കണം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണിച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നൊരു ചെറുതായിട്ടുള്ളൂ ഒരു യാത്ര പോകാനുണ്ട്. കുറച്ചടുത്തേക്കാണ്, കുറച്ച് യാത്രയൊക്കെ ഉണ്ട്. അതെങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറയണോ? അപ്പോൾ പറഞ്ഞാൽ മതിയോ? ഇപ്പം പറയാല്ലേ. അപ്പം ഞങ്ങൾ രണ്ടുപേരും പോയി ഒരുങ്ങി എല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ അംഗനവാടിക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. അപ്പോൾ അംഗനവാടിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മോളെ മാത്രമേ ഞാൻ കൂടെ കൊണ്ടുപോകണുള്ളൂ. ചെക്കനെ ഞാൻ അവിടെ ഉറക്കി കിടത്തി അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് പോന്നിരിക്കുന്നത്. വേഗം തിരിച്ചു പോകണം എനിക്ക്. പിന്നെ അടുത്തേക്കാണ് ഞാൻ പോണത്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം എനിക്ക് അംഗനവാടി വരെ ഒന്ന് പോകണം. അവിടെ നിന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ATM-ലേക്കൊന്ന് പോകണം. ഞാൻ എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ എടുക്കാനേ പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല എനിക്കറിയാം. ഞാൻ വെറുതെ അലക്കിയതാണല്ലോ.
അംഗനവാടിക്ക് പോകാൻ മെയിനായിട്ട് എനിക്ക് രണ്ട് കാരണമാണുള്ളത്. അതിൽ ഒന്നാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം അവിടെ പ്രവേശനോത്സവമായിരുന്നു. അപ്പോൾ പുതിയ പിള്ളേർ വരുന്നതിന് പ്രമാണിച്ച് പഴയ അവിടെ നിന്ന് പിരിഞ്ഞു പോണ കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റും പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. കഷ്ടകാലം എന്നല്ലാണ്ട് എന്താ പറയുക, എൻ്റെ കുട്ടിക്ക് ഇന്നലെ പോകാൻ പറ്റിയില്ല. വീട്ടിൽ ഇന്നലെ ആരും ഉണ്ടായിരുന്നില്ല. മോനെയും കൊണ്ട് ഇത്രയും ദൂരമൊക്കെ നടന്നു വരിക എന്നൊക്കെ പറയണത് എളുപ്പമല്ല. പിന്നെ മഴക്കാലമാണ്. വല്ല മഴയും വന്നു വെച്ചെങ്കിൽ അവനെയും മോളേനെയും ഒക്കെ കൂടി പിടിക്കാൻ എനിക്ക് പറ്റില്ല. അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനാണ് ഉണ്ടാവുക. ഇന്നലെയാണെങ്കിൽ അച്ഛനും പണിയുണ്ട്. അപ്പോൾ ആരുടെയും മോനെ ഏൽപ്പിച്ചിട്ട് വരാനും എനിക്ക് പറ്റില്ല. അപ്പം തന്നെ ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞായിരുന്നു, ടീച്ചറെ എങ്ങനെയാണ് കാര്യങ്ങൾ, എന്താ ചെയ്യാന്ന് വെച്ചപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, പിന്നെ എപ്പോഴാ വരിക, അപ്പം ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ കോൾ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഒരാളിനെ അങ്ങോട്ട് നോക്കിയപ്പോൾ അയാളുടെ മുഖമൊക്കെ കടന്നല്ല് കുത്തി വീർത്ത മാതിരി, പിന്നെ കണ്ണിലൊക്കെ വെള്ളം വന്ന് നിറഞ്ഞിപ്പം പെയ്യുന്നുള്ള അവസ്ഥയിൽ നിന്നത്. മോളേനെ ആ കോലത്തിൽ കണ്ടപ്പോൾ എനിക്കും ശരിക്കും സങ്കടമായി. എനിക്കത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റി. കാരണം എനിക്കും ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെ ഒരു അനുഭവം. 10ാം ക്ലാസ് ജയിച്ചിട്ട് അവിടുത്തെ പാർട്ടിയിലത്തെ ചേട്ടന്മാരൊക്കെ കൂടി അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായി. അന്ന് കുറേ കാരണങ്ങളേക്ക് പോകാൻ പറ്റിയില്ല. അതൊക്കെ ഇന്നും ഒരു സങ്കടമായിട്ട് മനസ്സിൽ കിടക്കുക. അപ്പം അതൊക്കെ ആലോചിച്ചപ്പോൾ പിന്നെ ഞാൻ വെച്ചു ഇന്ന് എന്തായാലും പോകണമെന്ന്. ഒരു ദിവസം ഒന്ന് വൈകിച്ചാലും ആ കട ഞാനിതാ ഇവിടെ തീർത്തു. ആൾക്ക് എന്തൊക്കെയാണ് കിട്ടിയെന്ന് അറിയാണ്ടല്ലേ ചിരിക്കണോ കരയണോ ഒന്നും നിശ്ചയില്ല. അവൾക്കാണെങ്കിൽ ടെൻഷനുമായി, ഇനി അംഗനവാടിയിൽ കൊടുത്തിട്ടുണ്ട് എന്നെ ഇനി ഇവിടെ നിർത്തിയിട്ട് അമ്മ പോവുമോന്നൊക്കെ. ഞാൻ സഞ്ചി പിടിച്ച് ഇങ്ങോട്ട് വന്നതിൻ്റെ രണ്ടാമത്തെ കാരണം എനിക്കുള്ള സ്റ്റോക്ക് കൂടെ വന്നിട്ടുണ്ട്, അതും കൂടി മേടിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഞാൻ അവിടുത്തെ പുതിയ കുട്ടികളോടൊക്കെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. അവൾ വിചാരിച്ച പോലെ തന്നെ അവളെ ഞാൻ അവിടെ നിർത്താൻ തന്നെയാണ് പ്ലാൻ ചെയ്തത്. അത് അധികം നേരത്തേക്കൊന്നല്ല, എനിക്കൊന്ന് ATM വരെ പോകണമായിരുന്നു. അവിടെ അടുത്ത് തന്നെയാണ്, പക്ഷേ റോഡൊക്കെ ക്രോസ് ചെയ്യാനുണ്ട്. അപ്പോൾ അവളേനെ കൈപിടിച്ചാൽ എനിക്ക് എളുപ്പമാവില്ല.
പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമല്ലോ. പുറത്തുനിന്ന് കാണുന്നവർക്ക് ഞാൻ എന്തോ കാര്യമായിട്ട് ഫോണിൽ നോക്കിയിട്ട് പോവാന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാന്ന് എനിക്കും നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അങ്ങനെ ATM-ൻ്റെ ഉള്ളിൽ കയറി. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. ഞാൻ അംഗനവാടിക്ക് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് കാശെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ കാർഡ് എൻ്റെ കയ്യിൽ തന്നു വിട്ടതാണ്. ഈ വഴിക്കുള്ള വരവധികം ഇല്ലാത്തതുകൊണ്ട് ടച്ച് വിട്ടുപോയി. അതുകൊണ്ടെന്താ, ഞാൻ കാശ് ചോദിക്കും, അത് തരില്ല എന്ന് പറയും. ഞാൻ വീണ്ടും ചോദിക്കും, അത് വീണ്ടും തരില്ല എന്ന് പറയും. എനിക്കിങ്ങോട്ട് ക്ഷമ കെട്ടില്ലേ. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ദേഷ്യം ഒന്നിനൊരു മാർഗ്ഗമല്ല, നമുക്ക് സമാധാനമായിട്ട് ചോദിച്ചു നോക്കാം.
എൻ്റെ മുഖം നീ കണ്ടില്ലേ, ഒരു തുള്ളി ചോരയില്ല. ടെൻഷൻ അടുപ്പിച്ച് അറ്റാക്ക് വരുത്തിക്കാണ്ട് മര്യാദയ്ക്ക് ആ കാശും ഇങ്ങോട്ട് താടാ, പൊന്നു മോനല്ലേ. ആൾക്കാരൊക്കെ കൂടി തുടങ്ങി, നാണക്കേടാണ്.
ഇതല്ല, ഇതിനപ്പുറം ഞാൻ അവിടെ പറഞ്ഞു. കുറച്ചും കൂടി വിട്ടിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞു മെഴുകിയേനെ. പിന്നെ എന്തോ അവന് മനസ്സലിവ് തോന്നി തരാന്ന് പറഞ്ഞു. അപ്പയ്ക്കും ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരെന്നോട് ചോദിച്ചു തുടങ്ങി, ATM-ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഒരു പ്രശ്നമില്ല, ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞാൽ മതി, അവർ തന്നോളൂ. അതും പറഞ്ഞ് ഞാൻ പെണ്ണിനെയും വിളിച്ച് എൻ്റെ സ്റ്റോക്ക് കൊടുത്ത് വീട്ടിലേക്ക് തിരിച്ച് നടപ്പായി.
എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, എന്തോ ഒരു കളലക്ഷണില്ലേ. അത് വേറെ ഒന്നുമല്ല, ഞാൻ ഈ വീഡിയോ എടുക്കണത് ആ വഴിയിൽ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരതി നോക്കണമെന്നാണ് ഇപ്പം കാണുന്നത്.
ഫോണും പിടിച്ച് റോട്ടിൽ കൂടെ നടന്ന് ഹലോ ഗായ്സ് എന്നൊന്നും പറയാനുള്ള തൊലിക്കെട്ടി എനിക്കായിട്ടില്ല. അങ്ങനെ വീടെത്തി. ഇനി അൺബോക്സിംഗ് ആണ്. അവൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റാണ് ആദ്യം ഞാൻ നോക്കിയത്. അത് കഴിഞ്ഞു അതിൻ്റെ ഒപ്പം തന്നെ അവൾക്കൊരു കളറിങ് ബുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവൾക്കാണെങ്കിൽ കളർ അടിക്കുക വെച്ചാൽ നല്ല ഇഷ്ടമാണ്, നല്ല ചന്തത്തിലടിക്കുകയും ചെയ്യും. അതിൻ്റെ മുകളിൽ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതേപോലെ തന്നെ അടിക്കും. പിന്നെ ക്രയോണും കൂടെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ സന്തോഷമായി.
പിന്നെ ഞാനിതാ എനിക്ക് തന്നിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വയ്ക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ടീച്ചർ തന്നിട്ടുള്ള മിഠായും കൂടിയും കിട്ടി. അപ്പം എനിക്ക് നൊസ്റ്റു അടിച്ചു. ഇത് ഏത് മിഠായിയെന്നറിയോ? അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ പിന്നെ പറയാം. എനിക്ക് അംഗനവാടിയിൽ നിന്ന് ഇപ്രാവശ്യം ഗോതമ്പ്, ശർക്കര, ചെറുപയർ ഈ മൂന്നാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഒരേ സാധനങ്ങളൊന്നും ആവില്ല കേട്ടോ.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പണ്ടൊരു മിഠായി ഉണ്ടായിരുന്നു, ഈ കോപ്പിക്കോൻ്റെ കോഫി ബൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്വർണ്ണക്കടലാസിലൊക്കെ പോയിട്ടുള്ളൊരു പിരി പിരി മിഠായി.
അതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ തിന്നുകൊണ്ടിരിക്കുന്നത്.
കളറിങ് ബുക്കും ക്രയോൺസും കിട്ടിയോട് കൂടിയിട്ട് എൻ്റെ മോൾക്ക് മിഠായും വേണ്ട ഒന്നും വേണ്ട. അവൾ അതിൽ സൈലൻ്റായി. അവളിതാ തുടങ്ങി അവളുടെ പണി. അപ്പം ഞാനൊരു കഷ്ണം മിഠായി ഇനി കിട്ടിയില്ല എന്ന് പരാതി പറയണ്ട വെച്ചിട്ട് വെച്ചു കൊടുത്തു.
അംഗനവാടിയിലൊക്കെ പോയി വന്നു, സാധനങ്ങളൊക്കെ എടുത്തു. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ അതാണ് മോനെ കൊണ്ടുപോകാൻ മെയിൻ കാരണം. മോനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പക്ഷെ അങ്ങോട്ട് വരുമ്പോൾ സാധനങ്ങൾ കൂടും. സാധനങ്ങൾ കൂടിയാൽ പിന്നെ അവനാരെടുക്കുക? എല്ലാ കഷ്ടകാലം നേരത്ത് മഴയും പെയ്തു വെച്ചാൽ കുട നീർത്തലും സാധനങ്ങൾ പിടിക്കലും ഉണ്ണീനെ എടുക്കലും പെണ്ണിനെയും കൊണ്ട് വരലും ഒന്നും നടക്കില്ല. അതാണ് ഞാൻ പിന്നെ അവനെ കൊണ്ട് പോവാഞ്ഞത്. അവനെ ഉറങ്ങാൻ കാണിച്ചു തരാട്ടാ. ഞാൻ പോകുമ്പോൾ ഉറക്കി കിടത്തിയ കുട്ടിയാണ്, വരുമ്പോൾ നല്ല സുന്ദരി മണിയായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അവനെങ്ങാനും എണീറ്റുണ്ടാവുമോ? എണീറ്റാൽ ചില ദിവസം കുഴപ്പമുണ്ടാവില്ല, ചിരിച്ചും കളിച്ചൊക്കെ അവിടെ നിൽക്കും. ചില ദിവസം ഇടഞ്ഞിട്ടായിരിക്കും വരിക. അപ്പം അതൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു യാത്ര, അതിൻ്റെ വീട് ഇത്രയേ ഉള്ളൂ. ഞാൻ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് എടുക്കുന്നത്. നാണ ഇൻട്രോവേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് ക്യാമറയുടെ മുന്നിൽ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം വീണ്ടും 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 പറയാം, ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനലിലേക്ക് ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണ ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, ഒരു ലൈക്കല്ലേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, സപ്പോർട്ട് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.